ദീപിക എന്ന് പറയുന്ന ഒരു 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 പത്രമാണ്. സഭയുടെ നേതൃത്വം അതിലുണ്ട് എന്നുള്ളത് ശരിയാണ്. സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പത്രമാണ്. എന്തുകൊണ്ട് സഭയുടെ അഭിപ്രായം തന്നെയാണോ ബിജെപി ദീപിക? ദീപിക എല്ലാ കാലത്തും എല്ലാവരും വിമർശിക്കും. എല്ലാ വിമർശനങ്ങളെയും ഞങ്ങൾ നല്ല രീതിയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു സംശയം വേണ്ട, ഞങ്ങൾ അതിനെ ഉൾക്കൊള്ളുന്നു. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ബിജെപിയിലോട്ട് അടുക്കുന്നതിന്റെ അസ്വസ്ഥതകൾ ചെറുതല്ല. അത് ഛത്തീസ്ഗഡ് വിഷയത്തിൽ മുഴുവൻ നിങ്ങൾ കണ്ടതാണല്ലോ. അവിടെ പോയതും അവിടെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതും അവരെ ജാമ്യത്തിലെടുത്തിട്ട് വന്നത് നമ്മളാണ്. എന്നിട്ട് ആ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടതല്ലേ എസ്ഡിപിയുടെ അത് ക്രൈസ്തവ സമുദായത്തിന്റെ സമരങ്ങളിൽ എന്തുമാത്രം താല്പര്യം എന്നറിയത്തില്ല. എസ്ഡിപി എല്ലാ പത്രത്തിന്റെ എഡിറ്റോറിയലും ബിജെപിക്കാർ കാണും, കേരള കോൺഗ്രസ്സുകാർ കാണും, കോൺഗ്രസ്സുകാർ കാണും, അതൊക്കെ അവരുടേതായ രാഷ്ട്രീയ താല്പര്യങ്ങൾ കാണും. അപ്പൊ അത് ഒരു പത്രത്തിനകത്ത് ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ കയറി വരും. മറ്റൊരു മതവിശ്വാസത്തെ ഞാനൊരു കാര്യം പറയട്ടെ, കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്കന്റെ കാര്യമല്ല പറയുന്നത്, ഹിന്ദു ഐക്യവേദി അവരുടെ കാര്യം പറയാനില്ല. പിന്നെ എന്തിനാ അവരെ ഉണ്ടാക്കിയത്? അവരെന്തിനാ അങ്ങനെ ഒരു സംഘടന? രാഷ്ട്രീയ പാർട്ടി എന്നാൽ ബിജെപി എല്ലാവരെയും തുല്യമായി കാണണം. ഇപ്പൊ എൻഎസ്എസ് നായർ സമുദായത്തിന്റെ കാര്യം പറയണ്ടേ? കത്തോലിക്ക കോൺഗ്രസ് ക്രിസ്ത്യാനികളുടെ കാര്യം പറയണ്ടേ? എസ്എൻഡിപി വെള്ളാപ്പള്ളി സാറ് സ്ഥിരമായി എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ കാര്യം പറയുന്നത്. അതുപോലെ തന്നെ ഹിന്ദുവിന്റെ സമുദായ വിഷയങ്ങൾ പറയാൻ ബാധ്യസ്ഥരായ, ഹിന്ദുവിനെ ബാധിക്കുന്ന അടിസ്ഥാന വിഷയങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ് ഹിന്ദു ഐക്യവേദി. അത് ബിജെപിയുടെ അഭിപ്രായമല്ല. ഇതിനകത്ത് പ്രതി ആരെന്നുള്ള രണ്ടാമത്തെ ചോദ്യം. നടക്കുന്നുണ്ടെന്നുള്ളത് മൂന്ന് നഗ്നമായ ഒരു സത്യമല്ലേ, അതുണ്ട്. പക്ഷെ അതിനകത്ത് ഇവിടുത്തെ ഈ പറയുന്ന പോലെ ദീപി ഉൾപ്പെടുന്ന ആ ഒരു നേതൃത്വമാണ്, അല്ലെങ്കിൽ ക്രൈസ്തവ നേതൃത്വമാണ് ഇതിന്റെ പുറകിൽ നിന്ന് ഞങ്ങളാരും പറഞ്ഞില്ല. അതിനകത്ത് ഹിന്ദു ഐക്യവേദി ലേഖനത്തിൽ ഇത് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അല്ലാതെ ഇവിടുത്തെ കത്തോലിക്ക സിബിസിയോ കത്തോലിക്ക വിശ്വാസം, ഞാൻ വളരെ സിമ്പിളായിട്ട് പറയട്ടെ, കത്തോലിക്ക വിശ്വാസം, ഞാനൊരു കത്തോലിക്കനാണ്. കത്തോലിക്ക വിശ്വാസ പ്രകാരം 1964 രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ രണ്ടാം പ്രമേയം പ്രകാരം നിർബന്ധിത മതപരിവർത്തനം നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ അല്ല എന്ന് ഏതെങ്കിലും ഒരു സഭ നേതൃത്വം പറയട്ടെ, ഒരിക്കലും പറയാൻ കഴിയില്ല. നിർബന്ധിത മതപരിവർത്തനം സഭയിൽ നിരോധിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് ആരെങ്കിലും തീരുമാനമെടുത്ത് സഭാവിരുദ്ധരാണ്, ദേശവിരുദ്ധരാണ്. അങ്ങനെ ദേശവിരുദ്ധ പ്രവർത്തികൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ട്, അവർക്കെതിരെ നടപടി സ്വീകരിക്കട്ടെ. അല്ലാതെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു ഐക്യവേദിയുടെ, ഞാൻ പറഞ്ഞില്ല, ഒരു സമുദായത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പറയുമ്പോ അതിൽ അഭിപ്രായം പറയാൻ ബിജെപി ആരാണ്? അവരുടെ മാത്രം അഭിപ്രായമാണ് അത്. ആ അഭിപ്രായം പറയാൻ അവർ ബാധ്യസ്ഥരാണ്. നോർത്ത് ഇന്ത്യയിലെ ബിജെപിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം ഏത് സ്റ്റേറ്റാണ്? ഏത് സ്റ്റേറ്റാണ്? യുപി ആണ്. നിങ്ങൾ ഗൂഗിൾ എടുത്തിട്ട് "Number of Christian education institutions in UP" എന്ന് അടിച്ചു കൊടുക്കണം.
1670 എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് യുപിയിൽ ക്രൈസ്തവ സമുദായത്തിന് മാത്രം. ഗുജറാത്തിൽ 1000-ലധികം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് ക്രൈസ്തവ സമുദായം. ഞാനൊരു ക്രൈസ്തവനാണ്, അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. മതപരിവർത്തനം നോർത്ത് ഇന്ത്യ നടക്കുന്നില്ലെന്ന് ഇവിടെ ഒരു പിതാക്കന്മാരും പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടത് ഉണ്ട് എങ്കിൽ അതിനെ നിർബന്ധിത മതപരിവർത്തനം ഒരു ക്രൈം, അതിനെ തടയുവാനായി നിയമനിർമ്മാണങ്ങൾ അതാത് സ്റ്റേറ്റുകൾ നടത്തും. അതിനകത്ത് ഒരു തെറ്റും പറയാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇവിടെ കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം നിലവിലുണ്ടായിരുന്നെങ്കിൽ കോതമംഗലത്തെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമായിരുന്നോ? അതിനെ നിർബന്ധിക്കുമായിരുന്നോ? ഒറ്റ ഉദാഹരണമാണ്. നോർത്ത് ഇന്ത്യയിൽ ആഹ, ഇവിടെ ഈഹി എന്ന് പറയാൻ പറ്റില്ല. കേരളത്തിൽ ഞാൻ ചോദിക്കുന്നത് വ്യക്തമാണ്, ഞാൻ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. നിർബന്ധിത മതപരിവർത്തനം, ആ കൊച്ചിനെ നിർബന്ധിച്ച് മതപരിവർത്തനത്തിന് പ്രേരിപ്പിച്ചതിന്റെ പേരിലാണ് കുട്ടി ആത്മഹത്യ ചെയ്തത്. നിങ്ങൾക്ക് പക്ഷെ ആരും മിണ്ടരുത്, പക്ഷെ നിങ്ങൾക്ക് സംശയമില്ലെന്ന് എനിക്കറിയാം. ആ നിയമം അങ്ങനെയാണെങ്കിൽ ആ കൊച്ചിനെ അത്തരത്തിലുള്ള നിയമം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ശക്തമായ നിയമം ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ഒരു വിശ്വാസത്തെയും ഒരു വിശ്വാസം പ്രാക്ടീസ് ചെയ്യുന്നതിനും ഭാരതീയ ജനതാ പാർട്ടി എതിരല്ല. എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്നു. പക്ഷെ ഒന്നും മറ്റൊന്നിനും തടസ്സമാകാൻ പാടില്ല. മാത്രമല്ല, കേരളമാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ക്രൈസ്തവ സഭയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കേരളമാണ്. ആ കേരളത്തിലെ അവസ്ഥ ഇവിടെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന പ്രീണന രാഷ്ട്രീയത്തിലൂടെ കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താണെന്ന് മറച്ചു വെച്ചുകൊണ്ട് നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കിയിരുന്നാൽ അവസാനം തല കാണില്ല എന്നുള്ളതാണ് ബിജെപിയുടെ അഭിപ്രായമല്ല, കത്തോലിക്കനായ ഷോൺ ജോർജിന്റെ അഭിപ്രായം, ചാക്കോച്ചന്റെ അഭിപ്രായം.